ഇസ്രയേലിൽ പ്രതിഷേധം ആളിപ്പടരുകയാണ്. ഇപ്പോൾ ഫലസ്തീൻ സായുധ സംഘടനയായ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇസ്രയേലി ജനം. ഗസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലികളുടെ കുടുംബങ്ങളടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ടെൽ അവീവിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി എത്തിയിരുന്നത്. ശനിയാഴ്ച ടെൽ അവീവിൽ നടന്ന പ്രതിഷേധ റാലിയിൽ ഗസയിൽ ഇപ്പോഴും തടവിലുള്ള 130-ലധികം ബന്ദികളെ തിരികെ എത്തിക്കാൻ എല്ലാ സാധ്യതകളും ഉപയോഗിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. മെയ് 6-ന് വരാനിരിക്കുന്ന യോഹാംഷെ ഹോളോകോസ്റ്റ് അനുസ്മരണ ദിനത്തിനു മുന്നോടിയായിരുന്നു ഈ ഒരു പ്രതിഷേധം നടത്തിയത്. ഹമാസുമായുള്ള കരാറിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഗസയിൽ തടവിലാക്കപ്പെട്ടവരെ തിരികെ കൊണ്ടുവരണം. അതിൽ ജീവിക്കുന്നവരും മരിച്ചവരും ഉണ്ടാകണം. ഞങ്ങൾക്ക് ഈ സർക്കാരും മാറണം. ഇത് അവസാനിക്കണം. നതാലി ഇൻഡോർ എന്ന ഇസ്രയേലി യുവതി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ബന്ദികളാക്കിയവരിൽ പലരും മരണപ്പെട്ടതായാണ് റിപ്പോർട്ട് വരുന്നത്. എന്നാൽ തടവിലാക്കപ്പെട്ട എല്ലാവരെയും തിരികെ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രയേലി കുടുംബങ്ങൾ പ്രതിഷേധം നടത്തുന്നത് എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ബന്ദികളെ ഇസ്രയേലിലേക്ക് തിരികെ അയക്കാൻ സാധ്യതയുള്ള ഗസ ഉടമ്പടി സംബന്ധിച്ച് ചർച്ചകൾ ഊർജിതമാക്കിയെന്ന് ഹമാസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിൽ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തിപരമായി തടസ്സം സൃഷ്ടിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷം പൂർണ്ണമായും അവസാനിപ്പിക്കാത്ത ഒരു ഉടമ്പടിയും അംഗീകരിക്കില്ല എന്നും ഹമാസിന്റെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്തിരുന്നു. ഇതിനു പുറമെ ഇസ്രയേൽ തടങ്കലിലായിരുന്ന ഒരു പ്രമുഖ ഡോക്ടറുടെ മരണത്തിൽ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഒക്ടോബർ 7-ന് ഗസയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 34,654 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 77,908 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ സൈന്യം 32 പേരെ കൊലപ്പെടുത്തുകയും 41 പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ചേഞ്ച് ജനറേഷൻ എന്ന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം അരങ്ങേറിയിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഇസ്രയേൽ ഭരണമാറ്റം ഉണ്ടാവണമെന്നതും പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യമായിരുന്നുവെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 1 ലക്ഷത്തോളം ആളുകൾ വിവിധയിടങ്ങളിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായെന്നാണ് റിപ്പോർട്ടുള്ളത്. ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ ഉയർത്തിയ ബാനറുകളിൽ നെതന്യാഹുവിനെ ഇസ്രയേലി തകർത്തയാളാണെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും അല്ലെങ്കിൽ തങ്ങളുടേതായ രീതിയിൽ അത് ചെയ്യുമെന്നും ബാനറുകളിൽ പറയുന്നുണ്ട്. ടെൽ അവീവിൽ പ്രതിഷേധക്കാർ അണിനിരന്നതോടെ പ്രധാന സ്ട്രീറ്റ് അടച്ചിടേണ്ടി വന്നിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് മുന്നിലും ജനങ്ങളെത്തി പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാൽ ഏറ്റവും വലിയ രീതിയിൽ ഗസയിലെ അടിസ്ഥാന സൗകര്യം ഇസ്രായേൽ തകർത്തിരുന്നു. അതായത് UNന്റെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും അതൊന്നും ചെവികൊള്ളാൻ ഇസ്രായേൽ അല്ലെങ്കിൽ നെതന്യാഹു തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഇതിന്റെ പേരിലാണ് രാജ്യം ആളിക്കത്തുന്നതും.